Hi friends, welcome to my channel.
Hi friends, ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വൺ ഡേ പിക്നിക്ക് പ്ലാൻ ചെയ്തു. അപ്പോൾ ഉച്ചയൂണ് രാവിലെ തന്നെ റെഡിയാക്കി. അപ്പോൾ അതിനൊക്കെ വെജിറ്റബിൾ കറിയാണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. പിന്നെ രാവിലെ ആണെങ്കിൽ പൊറോട്ടയും അതേപോലെ തന്നെ വെള്ളയപ്പവും പുറത്തുനിന്ന് വാങ്ങി. പൊറോട്ടക്കൊപ്പം മുട്ടക്കറിയും അതേപോലെ വെള്ളയപ്പത്തിൻ്റെ ഒപ്പം വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ ഓർഡർ ചെയ്ത് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ ഇനി ഇത് കഴിച്ച് കഴിഞ്ഞ ശേഷം വേണം നമുക്ക് ഉച്ചയൂണൊക്കെ ഒന്ന് പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഉച്ചയൂണ് പൊതിയാൻ പോകുന്നത്. അപ്പോൾ ഉച്ചക്ക് നമ്മൾ ഊണ് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടോ. ഒരു രസമല്ലേ വാഴയിലൊക്കെ പൊതിഞ്ഞ് അതേപോലെ എല്ലാവരും മരത്തിൻ്റെ അടിയിൽ തണലിലൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ഊണ് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. മീൻ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, പച്ചക്കറി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂട് ചോറിനോടൊപ്പം കടല റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് ക്യാബേജ് തോരനാണ് കേട്ടോ. അടുത്തത് നമ്മൾ വിളമ്പാൻ പോകുന്നത് ക്യാബേജ് തോരനാണ്. ഈന്തപ്പഴവും അതേപോലെ തന്നെ നാരങ്ങയും കൂടി ചേർത്തുണ്ടാക്കിയ അച്ചാറാണ്. ഇതിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആ നാരങ്ങ അച്ചാർ. പിന്നെ നമ്മൾ മിൽമയുടെ സംഭാരം വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഇഞ്ചിയുടെയും മുളകിൻ്റെയൊക്കെ നല്ല ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണത്. അതേപോലെ തന്നെ നല്ല കുറുകിയ സാമ്പാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ കെട്ടുന്നത്, ചോറിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നില്ല. അതുപോലെ തന്നെ പപ്പടം കാച്ചത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അത് തണുത്ത് പോകും. ഇനി ഇത് അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ ഈ വാഴ പൊതിയുക എന്നുള്ള ചടങ്ങാണ്. പിന്നെ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് കുറച്ച് മൈസൂർ പാക്കും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേണ്. അപ്പോൾ ദേ നമ്മുടെ ഊണിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പൊതിഞ്ഞ് റെഡിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇതേ മൈസൂർ പാക്കിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് മറ്റൊരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ മൈസൂർ പാക്കൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമ്മുടെ മൈസൂർ പാക്കിൻ്റെ കളർ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഗ്യാപ്പിൽ തന്നെ ഞാൻ ഡ്രസ്സപ്പ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങളിതേ പോകാൻ റെഡിയായി ഇരിക്കുമ്പോഴാണ് ഇതേ അപ്പുറത്തെ പറമ്പിൽ കുയിലൊക്കെ വന്നിരിക്കുന്നത് കണ്ടത്. അപ്പോൾ അതും കൂടി ഒരു കൗതുകത്തിന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവർ it's me Nancy signing out. Bye.